കണ്ടില്ലേ എന്താണിത്? ഈ എത്ര പറഞ്ഞാലും ശരി, ഈ ജനങ്ങൾക്ക് ആനയോടുള്ള ഒരു കമ്പുണ്ടല്ലോ, അത് ഒരിക്കലും അവർ നിർത്തൂല. എന്നിട്ട് ഇങ്ങനെ പൂരപ്പറമ്പിലും നേർച്ചയ്ക്കും ഇവിടെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഈ ആനകൾക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ, അവരെ ചെവിയിൽ ഈ ചെണ്ട, പടക്കം, കാറിൻ്റെ ഹോണ് ഇതൊന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല. പെട്ടെന്ന് പ്രകോപനം കൊള്ളുന്ന ആ മൃഗമാണ് ആന. ആ പ്രകോപനത്തിൽ എന്തൊക്കെ പ്രാന്തായിക്കണ, എന്താണോ കണ്ണിൽ കയ്യിൽ കിട്ടുന്നത് അതെടുത്ത് നശിപ്പിക്കുക ആന. എത്ര ആളുകളുടെ ജീവനാണ് ഇപ്പോൾ നശിപ്പിച്ചത്. ഇത് എൻ്റെ ഒരു അഭിപ്രായം പറയണത്, ഇത് വേണോ? ആനയെ എന്താ പറയുക, നെറ്റിപ്പട്ടം തിടമ്പൊക്കെ കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കണം എന്ന് നിർബന്ധമാണോ? ഇത് കണ്ടില്ല നിങ്ങൾ, എത്ര പോരെ ആളുകളാണ് ഈ ഒരു പ്രതീക്ഷ. ആ ആന തിരിയണ കണ്ട അപ്പോഴേ നമുക്ക് തോന്നുന്നുണ്ട് എന്തോ ഒരു പ്രശ്നം അവിടെ സംഭവിക്കാൻ പോകുന്നുണ്ട്. ആനയ്ക്ക് എന്തോ കണ്ട ആന ഇളകി കണ്ട നിമിഷ നേരം കൊണ്ട് അവിടെ കാലിയായത്. എന്താണ് കണ്ട, എന്താണിത്? ഇതൊക്കെ ഇങ്ങനെ ചെയ്യണത്? ഇത് ഒന്നും അറിയാത്ത ചെറിയ പിള്ളേർ വരെ ഇതിൽ പെട്ടുപോവുകയാണ്. കണ്ട ഈ വലിയൊരു ആനനി കൂട്ടത്തിൽ ആനയും കുത്തി കുത്തി ഓടിപ്പിക്കണം. അതിന് മേലെ ഇരിക്കുന്ന ആളുണ്ടല്ലോ, തിടമ്പ് കയറ്റിയിരിക്കുന്ന ആളുകളൊക്കെ ജീവനിൽ പേടിച്ചിട്ടിരിക്കുകയാണത്. എന്താ ചെയ്യാൻ പാട്, എന്താണ് ചെയ്യാന്ന് അറിയാതെ ഇരിക്കുകയാണ് അവർ പാവം. ഇത് കണ്ട ഇങ്ങനെയൊക്കെ ആകുമ്പോഴേ നമുക്ക് എന്താണ് ഇതിനൊക്കെ പറയുക? അതാ പുറകെ ഓടി ആ പാവം ആന ഓടിയവർ രക്ഷപ്പെട്ട്, അല്ലെങ്കിൽ എന്തായിരിക്കും അവിടെ അവസ്ഥ? കണ്ട ആ ഒരു പൂരപ്പറമ്പ് ഭാഗം കാലിയായി. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിഭ്രാന്തിപ്പെട്ട് ഓടി. ഈ ഓടിയതിൽ തന്നെ എത്ര ആൾ വീണുണ്ടാവും, മേലെ വീണിട്ടും പരിക്ക് പറ്റിയൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോയെന്നു ചോദിക്കും. ഇത് എന്താ പറയുക, ആനൻ്റെ ചടങ്ങുണ്ടെങ്കിൽ അത് എന്താ ചെയ്യുക, ആ ആനനെ കൊണ്ടുള്ള ചടങ്ങ് നിർബന്ധമാണെങ്കിൽ അത് ചെയ്യുക, ആനനെ കൊണ്ടുപോയിട്ട് അതിൻ്റെ പാട്ടിന് വിടുക. കണ്ട വേറെ സ്ഥലത്ത് ഇത് ഒരുപാട് വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ആനൻ്റെ ഈ അക്രമം. ആനയെ പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് സ്വസ്ഥത ഇല്ലാത്തതുകൊണ്ടാണ് ഈ ചെയ്യണത്. ഇതും തന്നെ കണ്ട ഉത്സവം കണ്ട എന്താണിതൊക്കെ ഒരു ഇത് ഞാൻ ഓരോ ഇതിന് കിട്ടിയ വീഡിയോ ആണ് കേട്ടോ, ഓരോ ഫേസ്ബുക്കിൽ നിന്ന് കിട്ടിയ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ജനങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് പറയണത്. കണ്ട നശിപ്പിച്ച് മൊത്തം നശിപ്പിക്കണം ആന. ആനക്കൊണ്ട് അതിൻ്റെ ഇത് കഴിഞ്ഞ് ആനനെ കൊണ്ടുപോവുക, അവിടെ എന്താ പറയുക, അതിന് വേണ്ട ഭക്ഷണം കൊടുത്ത് നിർത്തുക. ഈ ചെണ്ടമേളം കാര്യങ്ങളോട് ആന കൊണ്ട് വെക്കല്ലേ, അത് ഭയങ്കര ഡേഞ്ചറാണ്. ഈ ചെണ്ടമേളം കാര്യങ്ങളുള്ളടത്തൊക്കെ ആനനെ കൊണ്ട് വെക്കണത്. ജനങ്ങൾ പരിഭ്രാന്തി പെട്ട് ഓടുകയാണിത്. കാരണം ഓടില്ല, വേറെ രക്ഷയില്ല. കാരണം ആന ആരുടെ നേരിക്കാണ് എന്താണ് ചെയ്യാൻ പോണതെന്ന് ആനയ്ക്ക് തന്നെ അറിയില്ല. ഇതിൽ പാവപ്പെട്ട സ്ത്രീകളും വൃദ്ധരായ സ്ത്രീകളും എല്ലാവരും പുരുഷന്മാരും എല്ലാവരും ഇല്ലേ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താ ഇതിനൊക്കെ ഒരു പോംവഴി ഈ സമയത്ത്? ആനനെ തളയ്ക്കാന്ന് തന്നെ വിചാരിച്ച പാപ്പന്മാർ ജീവൻ ബലിയർപ്പിച്ചാണ് തളയ്ക്കാൻ നടക്കുന്നത്.
ഇത് വല്ലാത്ത കഷ്ടമാണ്. ഇതിപ്പോൾ ഈ അടുത്ത് കൂടിക്കൂടി വരികയാണിത്. എത്ര പോരെയാണിത്. ഹേയ്, ഇത് വല്ലാത്ത കഷ്ടമാണ്. കണ്ട ആന ഓടുകയാണ്. എന്താ പറയുക, ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഇതൊക്കെ ആനയ്ക്ക് കറക്റ്റ് സമയത്ത് എല്ലാ സംഭവവും ചെയ്തു കൊടുത്തില്ല. ആനക്ക് എന്ത് സംഭവം ആന മെമ്മറിയിൽ വെക്കും. മെമ്മറി വെച്ചിട്ട് എന്തോ ഒരു അവസരം കിട്ടിയാൽ പക പോക്കും. അപ്പോൾ ആനേൻ്റെ പ്രോഗ്രാം എന്തുണ്ടെങ്കിൽ ആ എത്ര സമയമാണോ ഒരു മണിക്കൂറൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തിട്ട് ആനനെ ആനൻ്റെ പാട്ടിന് കൊണ്ടുപോയാക്കുക. ബാക്കിയുള്ള എന്താ കാര്യങ്ങൾ വെച്ചാൽ അത് ചെയ്യട്ടെ, ജനങ്ങൾക്ക് ചെയ്യാമല്ലോ. ആ സാധുവിനിട്ട് ഉരുട്ടാണ്. എന്താ കഴിഞ്ഞിട്ടുണ്ടാവും കണ്ട, തൂക്കി എറിയാണ്. ഭയങ്കരമാണിത്. ആനനൊക്കെ ഇങ്ങനെ കൊണ്ട് പൂരത്ത് നിർത്തല്ല. നിർത്തി കഴിഞ്ഞാൽ അതിനുള്ള സംഭവം കൊടുത്തിട്ട് എന്താണോ ചെയ്യേണ്ടത് വെച്ചാൽ കൊണ്ടുപോയി നിർത്തുക, ഒഴിവാക്കുക. ആനപ്പരിപാടി ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ചടങ്ങുകൾ നടക്കട്ടെ, ചെയ്യട്ടെ. അതല്ലേ ചെയ്യേണ്ടത്. ഇങ്ങനെ.